Chinnu Chandni, Anand Madhusoodanan, Sooraj ടോമിന്റെ vishesham July 19-ന്.
ഒരു പ്രാവശ്യം ഈ പരിപാടി അവതരിപ്പിക്കാൻ ഇറങ്ങിയിട്ട് നശിച്ച് നാണം കെട്ട് നാറി വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുഖത്തൊന്നും നോക്കാൻ പറ്റാണ്ടായിട്ടും വീണ്ടും ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചില്ലേ?
sooraj tom നേതൃത്വം നൽകുന്ന സ്റ്റെപ്പ് 2 ഫിലിംസിന്റെ ആദ്യ ചിത്രമാണ് vishesham. sooraj tom സംവിധാനം ചെയ്ത് ചിന്നു ചാന്ദിനിയും ആനന്ദ് മധുസൂദനനും പ്രധാന വേഷങ്ങളിലെത്തുന്ന vishesham ജൂലൈ 19-ന് തിയേറ്ററുകളിലെത്തും.
അതിനൊരു ധൈര്യം വേണം. അതിൽ ചെറിയൊരു ഹീറോയിസം ഉണ്ട്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഷിജു ഒരു ഹീറോ ആണ്.
ഹീറോയാ ഞാനാ?
സ്റ്റെപ്പ് 2 ഫിലിംസിന്റെ ബാനറിൽ ani sooraj നിർമ്മിക്കുന്ന ചിത്രത്തിലെ ഗാനങ്ങളും ടീസറും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
ഞങ്ങളെന്നാ പോട്ടെ, നമ്പറുണ്ടല്ലോ, ഇടയ്ക്ക് വിളിക്കാം.
അധികം ദൂരമൊന്നുമില്ലല്ലോ, ഇടയ്ക്ക് കാണാം.
വിശേഷത്തിന്റെ കഥയും തിരക്കഥയും ഗാനരചനയും സംഗീതവും പശ്ചാത്തല സംഗീതവും നിർവഹിക്കുന്നത് ആനന്ദാണ്. sooraj tom നേതൃത്വം നൽകുന്ന സ്റ്റെപ്പ് 2 ഫിലിംസിന്റെ ആദ്യ ചിത്രമാണ് vishesham. ആൽബർട്ട് പോളും കുര്യൻ സി മാത്യുവുമാണ് ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ. സാഗർ അയ്യപ്പൻ ഛായാഗ്രാഹണം നിർവഹിക്കുന്ന വിശേഷത്തിന്റെ ചിത്രസംയോജനം നിർവഹിക്കുന്നത് മാളവിക VN ആണ്. Baiju Johnson, Althaf Saleem, Johny Antony, PP Kunhikrishnan, Vineeth Thattil, Sooraj Pops, Sijo Johnson, Mala Parvathy, Shiny Sara Rajan, Jilu Joseph, Bhanumathi Payyanur, Ajitha Nambiar, Amrutha an Saleem എന്നിവർ ഉൾപ്പെടെ നിരവധി താരങ്ങളും വിശേഷത്തിലുണ്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ സജുവിനോട്.
ഉം.
സജുവിനെ ഡ്രസ്സിൽ കാണാനേ സെക്സി ഉണ്ട്.
ഉം.
വിശേഷത്തിന്റെ സൗണ്ട് ഡിസൈൻ അരുൺ രാമവർമ്മയും സൗണ്ട് റെക്കോർഡിംഗ് റൺസൺ തോമസും സൗണ്ട് മിക്സിംഗ് ഡാൻ ജോസും നിർവഹിക്കുന്നു. വസ്ത്രാലങ്കാരം നിർവഹിക്കുന്നത് സംസ്ഥാന അവാർഡ് ജേതാവായ മഞ്ജുഷ രാധാകൃഷ്ണനും കലാസംവിധാനം അനീഷ് ഗോപാലും DA Anjana Sagar, ചമയം Subramanian Manjali, production controller Iqbal Panayikulam, chief associate director Hasan Hasarath, നിശ്ചല ഛായാഗ്രാഹണം കൃഷ്ണകുമാർ അളകപ്പനും പബ്ലിസിറ്റി ഡിസൈൻ ആർട്ടോ കാർപ്പസും നിർവഹിക്കുന്നു. പ്രോജക്ട് മാനേജ്മെന്റ് ടോമി പോൾ ഞാലിയത്തും പ്രോജക്ട് കൺസൾട്ടിംഗ് നിർവഹിച്ചത് ശ്രീബ വർഗീസും സുശീൽ തോമസുമാണ്. Audio rights things music Sreepriya combines മുഖേന സ്റ്റെപ്പ് 2 ഫിലിംസ് ആണ് ചിത്രം വിതരണം ചെയ്യുന്നത്. Distribution head G Harindran, story stylish സോഷ്യലിസ്റ്റിനു വേണ്ടി ഡോക്ടർ സംഗീത ജനചന്ദ്രനാണ് മാർക്കറ്റിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ കൈകാര്യം ചെയ്യുന്നത്.